ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. നീ വായിക്കണം മനുഷ്യനെ ആ അലക്കിൽ നിന്ന്, ആ ഒരു ഭ്രൂണാവസ്ഥയിൽ നിന്ന്, അട്ടയെ പോലെ ഗർഭാശയത്തിൽ ഒരു ബീജഗണത്തുനിന്ന് തൂങ്ങി നിന്ന് ആ ഒരു വളർന്ന് പൊക്കിൽക്കിടയുടെ ഭക്ഷണം കിട്ടി ആ അള്ളിപ്പിടിച്ച് വളർന്ന ആ ഘട്ടം, ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ അലക്കിൽ നിന്ന് സൃഷ്ടിച്ചു എന്നതാണ് നീ ആദ്യ വായന. അതേ, ഒന്നും അറിയാത്ത ആ ഒരു ഘട്ടം, പ്രസവിച്ച് വീണപ്പോഴും ഒന്നും ചെയ്യാൻ കഴിയാത്ത, മറ്റുള്ളവരുടെ സഹായം വേണ്ട ആ ഘട്ടം, അവിടെ നമ്മളെ വളർച്ച. ഇഖ്റ, നീ വായിക്കണം. വറബ്ബുക്കൽ അക്റം, ഇങ്ങനെയൊക്കെ സൃഷ്ടിച്ച റബ്ബ് അത്യുദാരനായിരിക്കുന്നു. അല്ലദീ അല്ലമ ബിൽ ഖലം, അവൻ പേന കൊണ്ട് പഠിപ്പിച്ചവനാണ്. അതെ, എഴുത്തും വായനയുടെയും മഹത്വവും എല്ലാവിധ പഠനത്തിൻ്റെ മഹത്വവും ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ മക്കൾ ഏത് രീതിയിലുള്ള പഠനവും, അത് എഞ്ചിനീയറും ഡോക്ടറും I A എസും I P എസും മറ്റ് വ്യത്യസ്ത തലങ്ങളിലെ പഠനവും എല്ലാം നമ്മൾക്ക് പഠിക്കാനും വായിക്കാനും അത്തരം സ്ഥാപനങ്ങളിൽ ചേർക്കാനും ഒക്കെ ഇസ്ലാം നമ്മോട് പറയുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം ഏറെ നമ്മെ പഠിപ്പിക്കുന്നു. അതോടൊപ്പം ആ പഠനം ശരിയാവണമെങ്കിൽ അവിടെ പഠിക്കേണ്ടുന്നത് പഠിക്കേണ്ടുന്നത് ഏറ്റവും പ്രധാനമായി ദീൻ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പഠനമായിരിക്കണം. അത് ഉൾക്കൊള്ളാത്ത എത്ര വിദ്യാഭ്യാസമുണ്ടായാലും ഒരുപാട് മൂല്യച്യുതിയും തകർച്ചയും നമ്മൾ കാണുന്നു. രണ്ട് മാസം കൊണ്ട് പാലം പൊളിഞ്ഞു ചാടുന്നത് കാണുന്നു. എത്രയോ ആവശ്യമില്ലാത്ത സ്കാനിങ്ങുകളും എം ആർ ഐയും അങ്ങനെ തുടങ്ങി ഒരുപാട് ടെസ്റ്റുകളും രോഗം ഇല്ല എന്നുറപ്പായിട്ടും പല ഡോക്ടേഴ്സും എഴുതുകയും പലതും ചെയ്യുന്നു. എന്തുകൊണ്ട്? പഠിക്കേണ്ട ആ ഒരു ബേസിൽ നിന്ന് സൃഷ്ടാവായ റബ്ബിൻ്റെ നാമത്തിൽ വായന തുടങ്ങാത്തത് കൊണ്ടാണ് ആ പ്രശ്നങ്ങളെല്ലാം. അവിടെയാണ് ഇസ്ലാമിന് വേറിട്ട് ഏത് രീതിയിലുള്ള ഒരാളായാലും അവരൊക്കെ ഈ ഒരു ധാർമ്മികത ഉൾക്കൊണ്ടുകൊണ്ടുള്ള പഠനത്തിലേക്ക് പോയാൽ എത്ര ഉന്നതിയിലെത്തിയാലും അവർ റബ്ബിനെ ഓർത്തുകൊണ്ട് പരലോക ചിന്തയോടുകൂടിയുള്ള ആ നിലക്ക് അവരുടെ അവരുടെ ചെയ്യുന്ന സേവനത്തിൽ, അത് വ്യക്തിപരമായാലും കുടുംബമായാലും സമൂഹമായാലും അവിടെയൊക്കെ ദീൻ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അവരെ ജോലിയിലും സംവിധാനത്തിലുമൊക്കെ എത്തിപ്പെടുമ്പോൾ അവിടെയൊക്കെ അവർക്ക് യഥാർത്ഥ റബ്ബിനെ ഓർത്തുകൊണ്ടല്ലാത്ത ഒരു കർമ്മം ചെയ്യാൻ സാധ്യമല്ലാതാകും. അതുകൊണ്ടാണ് അതില്ലാതെ വരുമ്പോഴാണ് ഒരുപാട് അറിവും കഴിവും ഉണ്ടായിട്ടും ഹിരോഷിമയിലും നാഗസാക്കിയിലും അങ്ങനെ തുടങ്ങി ഒരുപാട് സ്ഥലത്ത് ഒട്ടേറെ ആളുകൾ കൊലപാതകത്തിനും പ്രശ്നത്തിനും ഒക്കെ കാരണമായത് പഠി നമ്മൾ പരിശോധിക്കുമ്പം അവിടെയൊക്കെ ബേസില്ലാത്ത പഠനം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഒരു കുട്ടി ഒരു സദസ്സിലേക്ക് കയറി വരുന്നു, നല്ല നല്ല ഒരു ആ കുട്ടി എന്തുണ്ട്, ആ കുട്ടി നല്ലൊരു ഷർട്ടുണ്ട്, തൊപ്പിയുണ്ട്, എല്ലാമുണ്ട്, ഇൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അടിയിലിടണ്ടേ ആ ഒരു നിക്കറോ പാൻറ്റോ അല്ലെങ്കിൽ ആ അതിട്ടിട്ടില്ല. എങ്ങനെ ഉണ്ടാവും? ഇതേപോലെയാണ് ദീനില്ലാതെ മറ്റെന്തുണ്ടായാലും ബേസ് ഇല്ലാത്തൊരു പഠനമായി അത് മാറുകയും അതിൻ്റെ പ്രത്യാഘാതം ധാരാളമായി ഇന്ന് സമൂഹം അനുഭവിക്കുകയും ചെയ്യുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അവിടെയാണ് മതപഠനത്തിന്റെ പ്രാധാന്യവും അതുകൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള പഠനത്തിന് ഉള്ള മഹത്വവും നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് ഇന്നിൻ്റെ നമ്മുടെ മദ്രസകളിലൊക്കെ ഉള്ള പഠനം അതും നമ്മൾ പരിശോധിച്ചാൽ പല മദ്രസയിലും ഇപ്പോഴും പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുന്ന രീതി നമ്മൾ പഠിച്ചാൽ അവിടെ കാണാ ചെറിയൊന്നും വലിയൊന്നും അതേപോലെ തുടങ്ങി ഇങ്ങനെ പഠിച്ചു പോകുമ്പോൾ ഒരു ഖുർആനൊക്കെ ഒന്ന് വായിക്കാൻ പഠിക്കാൻ ഒരുപാട് സമയമെടുക്കും. ആ ഒരു ശാസ്ത്രീയമായ രീതിയിൽ അവരെ പഠിപ്പിക്കണില്ല. അലിഫിന് ഫത്ത ഇട്ടാൽ ആ, അലിഫിന് കെസറിട്ടാൽ ഈ, അലിഫിന് ലൊമ്മിട്ടാൽ ഉ, അലിഫ് അലിഫിന് പിന്നെ സുക്കൂനിട്ടാൽ ഇ, അങ്ങനെ ആ ഇ ഉ ഇ എന്ന് പഠിപ്പിക്കണതിന് പകരം ഈ കുട്ടിയെ അങ്ങനെ എടങ്ങാറായി അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഒരു രണ്ടിലും മൂന്നിലും ഒക്കെ എത്തുമ്പം വീണ്ടും ഈ പഠിച്ചതിൻ്റെ ഒരു അറബി മലയാള രൂപത്തിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇസ്ലാം കാര്യം അഞ്ചാകുന്നു എന്ന് അറബി മലയാള രൂപത്തിൽ ഇങ്ങനെ എഴുതി, ഈമാൻ കാര്യം ആറാകുന്നു, ഒന്ന് അള്ളാഹുള്ള വിശ്വാസം, മലക്കുള്ള വിശ്വാസം, മുർസലിങ്ങളുടെ വിശ്വാസം, ഇതൊക്കെ ഇങ്ങനെ മൂന്നിലും അങ്ങനെ രണ്ടിലും മൂന്നിലൊക്കെ ഇങ്ങനെ തുടങ്ങി നാലിലും അഞ്ചിലും എത്തുമ്പോൾ ഈ പഠിച്ചത് തന്നെ ഒന്നുകൂടി അൽ ഈമാനു അൻ തുഅ്മിന ബില്ലാ വ മലായികത്തിഹി വ കുതുബിഹി വ റുസുലി എന്ന് പറഞ്ഞിട്ട് ഈമാൻ കാര്യം ആറാകുന്നു. ഒന്ന് അള്ളാഹുള്ള വിശ്വാസം, രണ്ട് മലായിക്കത്തി മലക്കുള്ള വിശ്വാസം, വ റുസുലി മുർസലിങ്ങളുടെ വിശ്വാസം, വ കിതാബി കിതാബ്, ഇതന്നെ ഇങ്ങനെ പഠിക്കുക. ഇങ്ങനെ പഠിച്ച് ആ ഒരു കുട്ടി പുറത്തേക്ക് വരുമ്പം ആ കുട്ടിക്ക് യഥാർത്ഥത്തിൽ ഈ കുളിയുടെ ഷർത്തും ഫർദും ഈമാൻകാരി ഇസ്ലാംകാരിയും അഞ്ചാണെന്ന് പറയാം ഒരു ഒരു ശരിക്കും ഒരു അർത്ഥസഹിതം, അതായത് ഒരു ഫാത്തിഹയുടെ അർത്ഥം പോലും അങ്ങനെ S L S L C വരെ എസ് എസ് എൽ സി വരെ മദ്രസയിൽ പഠിച്ചൊരു കുട്ടിക്ക് അത് അറിയാൻ സാധിക്കാത്ത പഠന രീതി നമ്മുടെ മദ്രസകളിലുണ്ട്. അവിടെയാണ് നമ്മൾ അവർക്ക് കൊടുക്കേണ്ട ബേസ്, അത് ഒരു മദ്രസയിൽ നിന്ന് കിട്ടേണ്ടതാണ്. നമുക്കറിയാം, നമ്മുടെ ഈ പള്ളിയുടെ താഴെ വിശാലമായ നൂറിൽ പരം കുട്ടികൾ പഠിക്കുന്ന മദ്രസയുണ്ട്. ആ മദ്രസയിൽ വളരെ വ്യവസ്ഥാപിതമായി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ഓരോന്നിൻ്റെയും അർത്ഥസഹിതം, എങ്ങനെയാണ് നമസ്കാരം, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിന കിതാബൻ മൗഖൂത്ത, വക്ത് നിർണയിക്കപ്പെട്ട വിധം ആ സമയബന്ധിതമായി നമസ്കാരം നിർവഹിക്കണം എന്നുള്ള അർത്ഥവും, ഇന്ന സ്വലാത്ത തൻഹനിൽ ഫഹ്ശായി വൽ മുൻകർ, വെറുക്കപ്പെട്ടതും ചീത്തയുമായ കാര്യത്തിൽ നിന്ന് നമസ്കാരം മനുഷ്യനെ തടയും. ഇങ്ങനെ തുടങ്ങി ബേസിൽ ഓരോന്നിലും അതിൻ്റെ അർത്ഥസഹിതം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു രീതി. അതാണ് ഫാത്തിഹയുടെ അർത്ഥം, സൂറത്തിന്റെ അർത്ഥം, ഓരോന്നിൻ്റെയും അർത്ഥസഹിതം ഹദീസ് സഹിതം അത് പഠിപ്പിച്ചു കൊടുക്കുമ്പോഴാണ് ഒരു കുട്ടിക്ക് ദീനീ ബോധമുണ്ടാകുക. ആ കുട്ടി അത് അർത്ഥമറിഞ്ഞ് ഉള്ളിൽ തട്ടി അത് പറയാൻ സാധിക്കുക. മാത്രവുമല്ല, ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു, ഫവൈലുല്ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് നാശം, നിസ്കരിക്കുന്നവർക്കാകുന്നു നാശം. എന്താണ് അതിന് കാരണം പറഞ്ഞുകൊടുത്ത് തഫ്സീറിൽ കൃത്യമായി പറയുന്നു, അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഉൻ, അവർ തങ്ങളുടെ നമസ്കാരത്തിൽ അശ്രദ്ധരാണ്. ആ അശ്രദ്ധരാണ് എന്നിടത്ത് തഫ്സീർ വിശദീകരിക്കുന്നത് അശ്രദ്ധയുടെ പ്രധാനമായ കാരണം ഒന്ന്, നാം എന്തു ചൊല്ലുന്നു, നാം എന്ത് പറയുന്നു ഇതിൻ്റെ അർത്ഥമറിയാതെ അശ്രദ്ധയോടുകൂടി ഒരു ഗഫലത്തോടുകൂടി നമസ്കരിക്കലാണ് നമസ്കാരത്തിന് നാശം എന്നതിൻ്റെ കാരണം. അതേ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഉൻ അല്ലദീനഹും യുറാഉൻ, അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമസ്കരിക്കുന്നവരാകുന്നു. അതെ, മറ്റുള്ളവരെ കാണിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നാട്ടിൽ കാണാ മഗിരി മഗിരിബാകുമ്പം ആൾക്കാരൊക്കെ പള്ളിയിലുണ്ടാവും. മഗ്‌രിബിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പള്ളിയിലുണ്ടാവുക. കാരണം എന്താ? എല്ലാവരും കാണുന്ന ഒരു സമയമാണ്. അവരൊക്കെ ഇശാക്കുണ്ട്, അതാ വെയിറ്റ് ഷെഡിലും പിന്നെ പീടിയൻ്റെ അവിടെയൊക്കെ ഉണ്ട്. പക്ഷെ അവർ ഇശാക്കായിട്ട് കയറി വരില്ല. സുബൈക്കോ പറയും വേണ്ട. ഇങ്ങനത്തെ നമസ്കാരം കൊണ്ടൊന്നും കാര്യമില്ല എന്നത് നമ്മളെ മക്കൾ മുതൽ പഠിച്ചു വരണം. അതെ, നമ്മളെ വീട് അങ്ങനെ ആവണം. അല്ലാതെ ജമാഅത്ത് നമസ്കാരത്തിന്റെ മഹത്വം മനസ്സിലാക്കാത്ത ഒരു ജനങ്ങളെ കാണിക്കാൻ, ആളെ കാണിക്കാൻ, അമ്മായിമ്മ മരോളെ കാണിക്കാൻ, മരോൾ അമ്മായിമ്മനെ കാണിക്കാൻ, ഞാൻ നിസ്കരിക്കാന്ന് പറഞ്ഞു പോവുക. അതിനൊക്കെ പകരം ആ വീട്ടിലെല്ലാവരും കൂടി ഒരുമിച്ച് ഒന്നുകിൽ പള്ളിയിൽ വരാൻ പറ്റാത്ത സ്ത്രീകൾക്ക് അവിടെ ദാ വീട്ടിൽ നിസ്കരിക്കാലോ ജമാഅത്തായിട്ട്, അങ്ങനെ ആണുങ്ങൾക്ക് പള്ളിയിലേക്ക് പോരാലോ. ഇങ്ങനെയൊക്കെ എല്ലാം നമ്മൾ ഉൾക്കൊള്ളണമെങ്കിൽ അതിൻ്റെ ഒരു പഠനം, അർത്ഥസഹിതമുള്ള പഠനം നടക്കുമ്പോഴാണ് അത് നടക്കുക. എന്തിനേറെ ആ നമസ്കാരത്തിൽ നമ്മളൊക്കെ ചൊല്ലുന്ന സുജൂദിനിടയിലുള്ള ഇരുത്തത്തിലുള്ള പ്രാർത്ഥന ഇവിടുത്തെ മദ്രസയിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു. അതൊക്കെ കൃത്യമായി ഉസ്താദുമാർ വിശദീകരിക്കുന്നു കേട്ടാൽ അത്ഭുതപ്പെട്ടു. ചെറിയ കുട്ടിയുടെ മനസ്സിൽ അതങ്ങോട്ട് ഉള്ളിൽ സന്നിവേശിപ്പിക്കും. റബ്ബി ഒഫർലി, റബ്ബേ അള്ളാഹു മൊഫർലി, റബ്ബേ അള്ളാഹുവേ പൊറുത്തു തരണേ അല്ലാ എന്ന് പറയുമ്പോൾ ആ പൊറുക്കലിനെ തേടണ്ടേ ആ മനസ്സ് ഓരോ കുട്ടിയുടെ മനസ്സിലേക്കും അങ്ങോട്ട് ഉള്ളിലേക്ക് ആഴ്ന്നിറക്കും. റബ്ബി ഒഫർലി, അള്ളാഹുവേ പൊറുത്തു തരണമേ, വർഹംനി, അള്ളാഹുവേ എന്നോട് കരുണ കാണിക്കണേ, വജിബുർനി, പടച്ചവനെ എൻ്റെ വീഴ്ചകൾ എൻ്റെ പോരായ്മകൾ ഒരുപാട് ന്യൂനതയുള്ളവനാണ് ഞാൻ, അതുകൊണ്ട് വജിബുർനി, എൻ്റെ ഈ പോരായ്മകൾ എൻ്റെ ന്യൂനതകൾ പരിഹരിച്ചു തരണമേ അള്ളാഹുവേ, വർഫഅനി, എന്നെ ഉന്നതനാക്കണേ അള്ളാഹുവേ, ഏറ്റവും ഉന്നതാവസ്ഥയിലേക്ക് നല്ല അവസ്ഥയിലേക്ക് എന്നെ എത്തിക്കണേ നാഥാ. റബ്ബി ഒഫ്ർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി, അള്ളാഹുവേ എനിക്ക് റിസ്ഖ് നൽകണേ, ഹലാലായ ഭക്ഷണം നൽകണേ അല്ലാ. അതേ ഹറാം കലർന്ന ഭക്ഷണം നൽകല്ല അല്ലാ, ഹലാലിന്റെ റൂട്ടിലൂടെ ആ ഹലാലായ ഭക്ഷണം വർസുഖ്നി റിസ്ഖ് നൽകണേ, വഹ്ദിനി ഹിദായത്തിലാക്കണേ, എന്നെ നേരായ പാതയിലേക്ക് നയിക്കണേ, സന്മാർഗത്തിലൂടെ ആ വഴിത്താരയിലൂടെ നടത്തണേ, വആഫിനി എനിക്ക് സൗഖ്യം നൽകണേ അല്ലാ, എന്നിങ്ങനെ സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിലുള്ള പ്രാർത്ഥന, അങ്ങനെ ഓരോന്നും നമ്മളെ മദ്രസയിൽ നിന്ന് അർത്ഥസഹിതം പഠിപ്പിക്കുന്ന രീതി, ആ രീതിയിലേക്ക് നമ്മളെ കുട്ടികൾ വളർന്നു വരണം, പഠിക്കണം. ഈ പള്ളിയുടെ ഒരു കലക്ഷനുമായി ഒരു കലക്ഷനുമായി സൗദി അറേബ്യയിലേക്ക് പോയപ്പോൾ അവിടെ നമ്മളെ ഈ പള്ളി അങ്ങനെയാണല്ലോ, എല്ലാവരാലും കലക്ട് ചെയ്ത് ഉണ്ടാക്കപ്പെട്ട ഒരു ഭവനമാണ് ഈ അള്ളാന്റെ ഭവനം. അതായത് ഏതെങ്കിലും ഒരു അറബി സ്പോൺസർ ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ തരികയോ ചെയ്തതല്ല, എല്ലാവരാലും അന്ന് അന്ന് ഇവിടുത്തെ ഇവിടുത്തെ പ്രദേശത്തുള്ള ഈ ഒരു നല്ല മദ്രസയും ഇങ്ങനത്തെ ഒരു പള്ളിയും ഒന്നും ഇല്ലാത്ത ആ ഒരു ഒരു സമയത്ത് അവിടുത്തെ ചില ആളുകൾ അന്ന് ഇവിടുത്തെ ഈ പ്രദേശത്തുകാർ പറഞ്ഞത്, ഞങ്ങളെ കുട്ടികൾക്ക് ദീനിയായൊരു വിദ്യാഭ്യാസം, അതെ ഞങ്ങളൊന്നും അർത്ഥം പഠിക്കാതെയാണ് വളർന്നു വന്നത്, അതുകൊണ്ട് അങ്ങനത്തെ ഒരു വിദ്യാഭ്യാസം കിട്ടണം എന്ന് പറഞ്ഞ് ഈ മദ്രസയിൽ ഇത് ഈ മദ്രസയിലേക്ക് ചേർത്ത് പഠിപ്പിച്ച അവരുടെ അനുഭവങ്ങളും അങ്ങനെ ഈ മദ്രസയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങി അന്ന് ഗൾഫിൽ നിന്ന് ഇവിടേക്ക് ചേർക്കാൻ പറഞ്ഞതും ഓർത്തു പോകുകയാണ് ഈ ജുമയിൽ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളെല്ലാവരും നമ്മളെ മക്കളെ ദീനിയായി ആ കിട്ടേണ്ട ധാർമ്മിക വിദ്യാഭ്യാസം ചെറുപ്പം മുതൽ കിട്ടി അങ്ങനെ ആ കുട്ടികൾ വളർന്നു വരുന്ന രീതിയിൽ പഠിപ്പിക്കണമെന്നത് സാന്ദർഭികമായി പ്രത്യേകമായി എല്ലാ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ദീൻ കിട്ടണം. അതെ, നമ്മളെ കുട്ടി നമ്മളെ കുട്ടി നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കുന്നത് അറിയണം. അതൊക്കെ ഏതെങ്കിലും നാട്ടിലുള്ള ഏതെങ്കിലും എല്ലാ മയ്യത്ത് കുളിപ്പിക്കുന്ന ആൾക്കാർ ചെയ്യേണ്ട ഒരു രീതിയല്ല. ഇസ്ലാം അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്. മയ്യത്തിന്റെ ന്യൂനത പറയാതിരിക്കണമെങ്കിൽ സ്വന്തം മക്കൾ, വാപ്പ മരിച്ചാൽ ആൺകുട്ടികൾ, ഉമ്മ മരിച്ചാൽ പെൺകുട്ടികൾ, ഭർത്താവ് മരിച്ചാൽ ഭാര്യ, ഭാര്യ മരിച്ചാൽ ഭർത്താവ്, അങ്ങനെയാണ് മയ്യത്തിനോട് ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് ആ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് എന്ന് മദ്രസന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു. അവിടെയാണ് നമുക്ക് പ്രവാചകന്റെ സുന്നത്ത് കാണാൻ സാധ്യമാകുക. അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മയ്യത്ത് കുളിപ്പിച്ചത് ഭാര്യ അസ്മാ റളിയല്ലാഹു അൻഹയാണ്. അതായത് ഭർത്താവിന് ഭാര്യയെ മയ്യത്ത് കുളിപ്പിക്കാം. അതേപോലെ തന്നെ തിരിച്ച് തിരിച്ച് അലി റളിയല്ലാഹുവിന്റെ അബൂബക്കർ റളിയല്ലാഹുവിന്റെ മയ്യത്ത് കുളിപ്പിച്ചത് ഭാര്യ അസ്മാ റളിയല്ലാഹു അൻഹയാണ്. അതേപോലെ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മയ്യത്ത് കുളിപ്പിച്ചത് ഭർത്താവ് അലി റളിയല്ലാഹു അൻഹു ആണ്. അതെ, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അങ്ങനെ സ്വന്തം ഭാര്യ മരിച്ചാൽ, സ്വന്തം ഭർത്താവ് മരിച്ചാൽ കുളിപ്പിക്കാൻ ആ ഭാര്യക്കറിയണം, ഭർത്താവിനറിയണം, മക്കൾക്കറിയണം. അതേ, മക്കൾ അവിടെ വെള്ളമെടുത്തും മറ്റുമൊക്കെ സഹായിച്ചു കൊടുത്തുകൊണ്ട് അങ്ങനെ ഏറ്റവും അടുത്ത ആളുകളാണ് അതൊക്കെ ചെയ്യേണ്ടത് എന്ന് നമ്മൾ മദ്രസയെന്ന് കൃത്യമായി മക്കളെ പഠിപ്പിക്കുമ്പോൾ അതൊക്കെ പഠിക്കുവാൻ അവരതിനു വേണ്ടി ഏത് കോഴ്സ് എടുത്ത് എത്ര ഉന്നതിയിലെത്തിയാലും അതേ ആ സ്വന്തം സ്വന്തം പിതാവ് മരിക്കുമ്പോൾ ആ മയ്യത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് തുടിക്കുന്ന ഹൃദയവും നനയുന്ന കണ്ണീരുമായി അല്ലാഹു മഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുവേ എൻ്റെ ഉപ്പാക്ക് എൻ്റെ ഉമ്മാക്ക് പൊറുത്തു കൊടുക്കണേ അല്ലാ എന്ന് മനം പൊട്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടോ നമുക്ക്? അതെ, അങ്ങനെ ഉണ്ടാവാൻ ചോദിക്കണം നമ്മൾ. എ പ്ലസ് കുറഞ്ഞതിൻ്റെ പേരിൽ ചൂടാവുന്നവരുണ്ട്, ദേഷ്യപ്പെടുന്നവരുണ്ട്. ഇന്ന് പല കുട്ടികളും വല്ലാത്ത സങ്കടത്തിലാണ്. അതെ, പല കുട്ടികൾക്കും ഒരു എ പ്ലസ് കുറഞ്ഞതിന്, ഒരു മാർക്ക് കുറഞ്ഞതിന് അവരെ വിഷമിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന എത്രയോ രക്ഷിതാക്കളും കുടുംബങ്ങളുമുണ്ട്. കരുതണം നാം. ഒരിക്കലും ഈ ഒരു എ പ്ലസ്, ആ എ പ്ലസ് അല്ല അവരുടെ വിജയത്തിന് നിദാനം. അതെ, തുടർന്നുള്ള പഠനമാണ്. പല എ പ്ലസ് കിട്ടിയ കുട്ടികളും അവാർഡും മറ്റും വാങ്ങി അല്പം അഹങ്കാരത്തോടു കൂടി നടക്കുകയും അങ്ങനെ അങ്ങനെ അതാ കുറച്ച് കഴിഞ്ഞ് അവരാ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കാതെ മറ്റൊരു കോഴ്സിലേക്ക് പോയപ്പം ഞാൻ എന്തായാലും പാസ്സാകും, ഞാനൊരു സംഭവമാകും എന്നൊക്കെ പറയുന്ന മക്കൾ ആ ഒരു കിബറോട് കൂടി പോയി പിന്നീട് കാണുന്നത് അവർ അവർ കമ്പനി കൂടി മറ്റു രീതിയിലേക്ക് പോയി ലഹരി ഉപയോഗിച്ച് അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രേമത്തിലും മറ്റടിശലിനും പെട്ട് അങ്ങനെ തിരികെ വന്ന് രക്ഷിതാക്കൾ ഏറെ ദുഃഖത്തിലായി. അന്ന് എ പ്ലസ് കിട്ടാത്ത കുട്ടി ഏറെ അതിൽ ഒരു വാശിയുണ്ടായി വീണ്ടും ഉയർന്ന് ഉന്നതിയിലേക്ക് പഠിക്കുന്ന രീതി നമ്മളിതാ കഴിഞ്ഞ പല പല എസ് എൽ സിയുടെയും പ്ലസ് ടുവിൻ്റെയും ഒക്കെ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണാൻ സാധ്യമാകുന്നു. അതുകൊണ്ട് എസ് എൽ സിക്ക് എ പ്ലസ് അല്ലെങ്കിൽ പ്ലസ് ടുവിന് എ പ്ലസ് കിട്ടി ഫുൾ എ പ്ലസ് ആണ് എന്നതിൻ്റെ പേരിൽ ഏറെ സന്തോഷിച്ച് മതിമറക്കേണ്ടതില്ല. അതെ, അത് കിട്ടാത്തവരായിരിക്കും ചിലപ്പോ ഏറെ ഉന്നതിയിലെത്തുക. ഞാൻ പഠിക്കുന്ന കാലത്ത് ഏഴാം ക്ലാസ്സിൽ എൻ്റെ ഒരു സുഹൃത്ത് തോറ്റു, ഏഴാം ക്ലാസ്സിൽ. പക്ഷേ ആ തോറ്റതോടുകൂടി എല്ലാവരും അവനെ കളിയാക്കി. അവൻ വിട്ടില്ല, വാശിയോടുകൂടി പഠിച്ചു. അങ്ങനെ എസ് എൽ സിക്ക് ഏറ്റവും നല്ല മാർക്ക് വാങ്ങി, ഏറ്റവും നല്ല മാർക്ക് വാങ്ങി നേരെ എം ബി ബി എസിന് സെലക്ഷൻ കിട്ടുന്ന അവസ്ഥ. അന്ന് അന്ന് എൻട്രൻസ് കോച്ചിങ് ഒന്നുമില്ല. അങ്ങനെ എം ബി ബി എസിലേക്ക് സെലക്ഷൻ കിട്ടുകയും ആ എം ബി ബി എസിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഏറ്റവും നല്ല ഒരു ഡോക്ടറായി ഇപ്പം അദ്ദേഹം സേവനം ചെയ്യുന്നുണ്ട്. ഏഴാം ക്ലാസ്സിൽ തോറ്റതാണ് അവൻ്റെ വിജയം. അതുകൊണ്ട് ഇപ്പോൾ തേർഡ് പ്ലസിൻ്റെ അല്ല ഈ റിസൾട്ടൊന്നും അതൊന്നുമല്ല മാനദണ്ഡമെന്ന് തിരിച്ചറിയാനും അതോടൊപ്പം ആ കുട്ടികൾക്കെല്ലാം ധാർമ്മികമായ ദീനീ ബോധത്തോടു കൂടിയുള്ള പഠനം അത് ഏത് കോഴ്സാണെങ്കിലും അതിലൊക്കെ എത്തിക്കുവാൻ, അതേ ആ എത്തിക്കുമ്പോൾ ഈ ധാർമ്മികത നഷ്ടപ്പെടാതിരിക്കുവാൻ നമ്മളേറെ ശ്രദ്ധിക്കണം. ഇന്ന് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഓരോ കുട്ടിയുടെയും നടനം, എന്തിനേറെ ആ നടത്തം, എന്തിനേറെ ഇന്ന് ഈ ജുമാക്കേട് വരുമ്പോൾ വരെ വഴിയിൽ വഴിയിലതാ ചില ഏരിയയിലൊക്കെ ആ ഏരിയയിലൊക്കെ ഇന്നിങ്ങോട്ട് വരുന്ന സമയത്ത് പോലും ചില ഓരോ ആൺകുട്ടിയും പെൺകുട്ടിയും ഇങ്ങനെ ഇങ്ങനെ കമ്പനി കൂടി നിൽക്കുകയാണ്. ഇവരാരാണ്? ആങ്ങളിയും പെങ്ങളുമാണോ? അല്ല. ഭാര്യയും ഭർത്താവുമാണോ? അല്ല, ആരുമല്ല. അങ്ങനെ അന്യരായ ആണും പെണ്ണുമൊക്കെ മിങ്കിൾ ചെയ്ത് ആരാ എന്ന് ഇവരാരാ എന്ന് ചോദിക്കാൻ പോലും പറ്റാത്ത വിധമുള്ള ഒരവസ്ഥയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അവിടെയാണ് അവിടെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, ഒരന്യ പെണ്ണിനോട് ഒരന്യാണിന് സംസാരിക്കാൻ, അതേ ആ സംസാരം പോലും വ്യഭിചാരമാണ്. അതിൻ്റെ ഏറ്റവും ഉയർന്ന തലമാണ് ഇന്ന് മൊബൈൽ. ആ മൊബൈലിൽ ഒരു ഇയർഫോണും വെച്ച് ആരോടാണ് ഇവർ സംസാരിക്കുന്നത് പോലും അറിയാത്ത വിധമുള്ള പ്രതിസന്ധികൾ നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ അവിടെയൊക്കെ ഈ ധാർമ്മികതയുടെ, ഇസ്ലാം പഠനത്തിൻ്റെ, ദീനീ പഠനത്തിൻ്റെ ആവശ്യകത അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഭൗതിക പഠനത്തിൻ്റെ ആ ഒരു തലത്തിലേക്ക് എത്താൻ നമുക്ക് കഴിയണം. അതോടൊപ്പം തന്നെ അറബിപരമായി, അതെ നമ്മൾക്ക് ദീനീപരമായി പഠിച്ച പണ്ഡിതന്മാരുണ്ടാകണം. അതിന് ഏറ്റവും നല്ലൊരു സ്ഥാപനമാണ് ഈ എസ് എൽ സി കഴിഞ്ഞവർക്ക്, പ്ലസ് ടു കഴിഞ്ഞവർക്ക് അതേ ഉയർന്ന ഉയർന്ന ദീനീപരമായ വിദ്യാഭ്യാസവും അതോടൊപ്പം അവർക്ക് അറബിയിലും മറ്റുള്ള ഇംഗ്ലീഷിലുമൊക്കെ ട്രാൻസ്ലേറ്റിങ്ങും മറ്റ് പല രീതിയിലുള്ള ജോലിക്കും സാധ്യതയുള്ള ഒരുപാട് ഉയരത്തിലേക്ക് എത്താൻ പറ്റിയതാണ് ജാമിയ അൽ ഹിന്ദ് എന്ന് പറയുന്ന എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ മിനിയൂട്ടിയിലെ ജാമിയ അൽ ഹിന്ദ് ഹിക്കമികളായി വരുന്ന ഒരു വലിയ സ്ഥാപനം. അവിടെയൊക്കെ നല്ല മാർക്ക് കിട്ടിയ കുട്ടികളെ ഇന്റർവ്യൂവിൽ പങ്കെടുപ്പിച്ച് അവിടെയൊക്കെ സെലക്ഷൻ കിട്ടുമോ എന്ന് നമ്മൾ പരിശോധിക്കണം. നമ്മളെ കുട്ടികൾക്ക് ദീനി പരിജ്ഞാനവും വേണം, അതോടൊപ്പം മറ്റ് ഭൗതിക പഠനവും വേണം. അവിടെയൊക്കെ നമ്മൾ ഏറ്റവും പ്രധാനം കാണേണ്ടത് നമ്മളെ വീട്ടിൽ നിന്ന് പോണ ഒരു കുട്ടി അത് ദീനിയല്ലാതാവരുത്. നമ്മളെ വീട്ടിൽ നിന്ന് പോണ ഒരു കുട്ടിയുടെ പാൻറ്, ഒരു പെൺകുട്ടിയുടെ പാൻറ് കയറി ആ കയറ്റി ഉടുത്ത് ഒരാണ് ഉടുക്കണേക്കാൾ അതേ ആണിനോട് നെരിയാണിക്ക് താഴോട്ടിറങ്ങരുതെന്ന് പറഞ്ഞു. ഇത് ഏറ്റവും കണ്ടങ്കാലിൻ്റെ അവിടേക്ക് എത്തിയിട്ട് അങ്ങനെ പാൻറ് ഉടുത്ത് പോകുന്ന ഒരുപാട് പെൺകുട്ടികൾ മഫ്ത ഇടുന്നതിന് പകരം അവരെ മഫ്ത, ആ മഫ്തക്ക് പകരം മുടിങ്ങനെ പതിച്ചു വെച്ച് പിന്നിൽ തട്ടമിടുന്ന കുട്ടികൾ. ഇതൊക്കെ ഇന്ന് ഓരോ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ അതൊക്കെ എന്തുകൊണ്ട് അവർക്ക് ഇന്ന റബ്ബക ലബിൽ മിർസാദ്, പതിയിരുന്ന് പടച്ച റബ്ബ് നമ്മളെ വീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ആ ബോധം നഷ്ടപ്പെടുമ്പോഴാണ്. അതാണ് നമ്മളെ വീട്ടിൽ നിന്നുണ്ടാക്കേണ്ടത്. ഇതിനേക്കാളേറെ ഇന്നിൻ്റെ കാലത്തേക്കാളേറെ അതപ്പതിൻ്റെ പോഴ അതേ എത്രത്തോളം എല്ലാവിധ അധാർമികതയും കുത്തഴിഞ്ഞ ലൈംഗികതയും വ്യഭിചാരവും വൃത്തികേടുകളും ലഹരിയും അതിനഡിക്റ്റായ ആ ഒരു ജനപദം. അവിടെയാണ് ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ ഖബ്ലു മിൻ കാനു ലഫി ളലാലി മുബീൻ. അതെ, അവർക്ക് ആ നിരക്ഷരനായ പ്രവാചകൻ, അവർ തന്നെ ആ നിരക്ഷരനായ പ്രവാചകനായിക്കുകയും എന്നിട്ട് അവർക്ക് യത്ലു അലൈഹിം ആയാത്തി, വിശുദ്ധ ഖുർആന്റെ ആയത്ത് അവർക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടു. വയുസക്കീഹിം, അവരെ സംസ്കരിച്ചു. വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ, അവർക്ക് കിതാബും ഹിക്മത്തും പഠിപ്പിച്ചു കൊടുത്തു. വൈൻ ഖബ്ലു ലഫി ളലാലി മുബീൻ, അതിനു മുമ്പ് അവർ വ്യക്തമായ വഴികേടിലായിരുന്നു. ആ വഴികേടിന്ന്, ആ അധാർമികതയിൽ നിന്ന് നേരായ പാതയിലേക്ക് എത്തിയത് ഈ ഖുർആന്റെ വചനം കേട്ടപ്പോഴായിരുന്നു. ഇന്നിതാ ഇന്നിതാ ഇന്നലെ എനിക്ക് വന്നൊരു ഫോൺ കോൾ വരെ നമ്മളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രണ്ട് മക്കളുള്ള രണ്ട് മക്കളുള്ള ഒരു ലേഡി ഡോക്ടർ, ആ ഡോക്ടറെ കുടുംബം വിളിക്കുകയാണ്, എൻ്റെ എൻ്റെ മോൾ എൻ്റെ മോൾ വിവാഹിതയാണ്, രണ്ട് കുട്ടികളുണ്ട്, പക്ഷേ എൻ്റെ മോള് മദ്യവും കഴിക്കുന്നു, എം ഡി എം എയും ഉപയോഗിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളാണ്. ആരാണ്? മെഡിക്കൽ കോളേജിൽ നിന്ന് ഉള്ള ഒരു ഡോക്ടറായ ലേഡി ഡോക്ടറാ പറയുന്നത്. പിന്നീട് ഭർത്താവ് വിളിക്കാണ്, എൻ്റെ ഭാര്യ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വൈലന്റ് ആവുന്നുണ്ട്, ഇങ്ങനെ ചില ഉപയോഗിക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത്? നോക്കൂ നിങ്ങൾ, ഈ നിലക്കുള്ള പ്രത്യാഘാതങ്ങൾ ഈ ദീൻ പഠിക്കാതെ പോകുന്നവർക്ക് ലഹരിയിലേക്ക് ഡോക്ടേഴ്സ് ഉൾപ്പെടെ പെടുന്നു. നേരെ പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ അറിഞ്ഞാൽ ഒരു ഡോക്ടറെ അടുത്ത് പോയി ഇരിക്കാൻ, ഒരു ഡോക്ടറോട് നമ്മുടെ രോഗം പറയാൻ ഭയമാകുന്ന അവസ്ഥയാണ് ഇന്ന് സംജാതമായി കൊണ്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തണം. അതുകൊണ്ട് വളരെ ഗൗരവമാണ്, നമ്മളെ മക്കൾക്ക് ഈ ധാർമ്മികത ഇല്ലെങ്കിൽ വലിയ അപകടമാണെന്നുള്ള തിരിച്ചറിവുണ്ടാകണം. എന്തിനേറെ, അതായത് നമ്മൾ നേഴ്സിംഗ് കോളേജിൽ, ആ നേഴ്സിംഗ് കോളേജിൽ അവിടെ ഫ്രഷേഴ്സിന്, പുതിയ കുട്ടികൾക്ക് അവരൊരു സദ്യ ഉണ്ടാക്കും. ആ സദ്യയിൽ അവിടുത്തെ അധ്യാപകരെയും മറ്റൊക്കെ വിളിക്കും. റിലീജിയസ് ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുന്ന എന്നെ അവർ വിളിച്ചു. അങ്ങനെ അവരിങ്ങനെ വിശദീകരിച്ചു തരാണ്, ഇതാ ഒരു കപ്പ് ചോറിൽ ഇത്ര, ഈ ഇത്ര ഒരു പ്ലേറ്റ് ചോറിൽ ഇതിതാ ഇത്ര കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, അതിലുള്ള സ്റ്റാർച്ച് ഓരോന്നും അവർ പറഞ്ഞു തരികയാണ്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, മക്കളെ, ആ നേഴ്സിങ്ങിന് പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചു, ഇതൊരു പാവപ്പെട്ടവന് കൊടുത്താൽ പുണ്യം കിട്ടുമെന്ന് നിങ്ങൾ എവിടെയെങ്കിലും ശാസ്ത്രീയമായി പഠിക്കുന്നുണ്ടോ? ഇല്ല, ഇല്ല. അതിലെ കലോറിയൊക്കെ അവർ പറഞ്ഞുതരും, അതിലുള്ള എല്ലാ പിന്നെ എല്ലാ കണ്ടന്റും അവർ പറഞ്ഞുതരും. പക്ഷേ അതൊരു സാധുവിന് കൊടുത്താൽ പുണ്യം കിട്ടുമെന്ന് ശാസ്ത്രീയമായി എവിടെയും പഠിക്കുന്നില്ല. അവിടെയാണ് ഈ ധാർമ്മികതയുടെ പഠനവും അതിൻ്റെ പ്രസക്തിയും അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള വിദ്യാഭ്യാസവും നമ്മൾ നേടിയെടുക്കേണ്ടത് എന്നത് നമ്മൾ അറിയേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് അത്തരത്തിൽ നമ്മളെ കുട്ടികളെ വാർത്തെടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കണമേ എന്ന് എന്നോടെന്ന് പറഞ്ഞ് നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുക. ഒന്ന് അടുത്തിരുന്ന് കൊടുത്താൽ ബാക്കിയുള്ളവർക്ക് സൗകര്യം. ഒന്നും കൂടി സഫൊക്കെ ഒന്ന് റെഡിയാക്കിയിരുന്നാണ്, ഒന്ന് അടുത്തിരുന്ന് കൊടുക്കുക. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, സഫ് ഒന്നാമത്തെ സഫ് നല്ല റെഡിയാക്കി വിടവില്ലാതിരുന്നാൽ നമുക്ക് പുറകിൽ വരുന്ന ആളുകൾക്കൊക്കെ സൗകര്യമായിരിക്കും. നമ്മുടെ പള്ളിയിൽ അൽഹംദുലില്ലാ ആളുകളൊക്കെ കൂടി വരുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഈ ദീൻ്റെ സന്ദേശം ലഭിക്കുന്നുണ്ട്. പല പള്ളികളിൽ നിന്നും ഖുതുബകൾ കേൾക്കുമ്പോൾ ആ ഒരു എത്ര വർഷം കേട്ടാലും ഒന്നും മനസ്സിലാകാതെ അറബിയിൽ പറയുമ്പം അത് അങ്ങനെ അറിയാതെ പോകുകയും ആ ഖുതുബയുടെ ഫലം ലഭിക്കാതെ പോവുകയും ചെയ്യുമ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഖുതുബ എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും തിരിഞ്ഞിരുന്നു. അവിടെയുള്ള ശ്രോതാക്കൾക്ക് മുഴുവൻ തിരിഞ്ഞു. അതുകൊണ്ടാണ് ഖുതുബ റസൂല ഇങ്ങോട്ട് തിരിഞ്ഞാണ് പറഞ്ഞത്. ആ പറയുന്ന സമയത്ത് ഒരാളിങ്ങനെ ഇങ്ങോട്ട് കയറി വരികയാണ്.
ആ കയറി വരുമ്പം ഖുതുബ തുടങ്ങിയിട്ട് ഒരാൾ കയറി വരികയാണ്. അപ്പൊ റസൂലുള്ള അവരോട് അവരുടെ ഭാഷയിൽ ആ ഖുതുബയിൽ പറയാണ്, കും, അയാളവിടെ ഇരുന്നു, കയറി വന്നപ്പോ ഇരുന്നു, കും എന്ന് പറഞ്ഞു, എഴുന്നേൽക്കെന്ന് പറഞ്ഞു. സല്ലൈത യാ ഫുലാൻ, രണ്ട് റക്കായത്ത് നിസ്കരിച്ചിട്ട് ഇരിക്ക്. റസൂലുള്ള ഖുതുബ പറയുമ്പോൾ പറയാണ്, അതായത് പള്ളിയിൽ കയറുമ്പോൾ രണ്ടക്കായത്ത് തഹിയ്യത്ത് നിസ്കരിക്കണം. അത് ജുമുഅ ഖുതുബ പറയുമ്പോഴാണെങ്കിൽ പോലും അത് നമ്മൾ ബാങ്ക് കൊടുക്കുകയാണ്, ഇമാം മെമ്പർ ഒരു ബാങ്ക് കൊടുക്കുകയാണ്. ആ ബാങ്ക് കൊടുക്കുമ്പോൾ ബാങ്ക് കഴിയുന്നവരെ കാത്തിരിക്കേണ്ട, വേഗം ബാങ്ക് കേട്ടുകൊണ്ട് തന്നെ രണ്ടരക്കായത്ത് നിസ്കരിക്കണം എന്നാണ്. കാരണം അത്രയും സമയം ഖുതുബ ശ്രദ്ധിക്കാനാണ്. അങ്ങനെയാണ് റസൂലുള്ളാഹിന്റെ ഖുതുബ. ഖുതുബ എന്ന് പറഞ്ഞാൽ യഖറഉൽ ഖുർആന വയുദക്കിറു നാസ, ഖുർആൻ ഓതുകയും ജനങ്ങൾക്ക് അത് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് റസൂലുള്ളാഹിന്റെ ഖുതുബയിൽ ശബ്ദം പൊങ്ങുകയും താഴുകയും ചെയ്യാറുണ്ട്. നരകത്തെ പറ്റിയൊക്കെയുള്ള ഗാംഭീര്യം പറയുമ്പം റസൂലുള്ളാഹിന്റെ കണ്ണ് ചുവന്ന് ശബ്ദം പൊങ്ങുമായിരുന്നു ഓരോ ആയത്ത് വിശദീകരിക്കുമ്പം. അങ്ങനെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നടത്തിയത്. അതുകൊണ്ട് ഖുർആൻ ഓതി ജനങ്ങൾക്ക് അനിവാര്യമായത് കാലികമായി പറഞ്ഞു കൊടുക്കുക എന്നത് ഏറെ പ്രസക്തമാണ്. അത് നബാത്തുൽ മിസ്രി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ ഈജിപ്തിൽ നടത്തിയ ഒരു ഒരു വർഷത്തെ ഖുതുബ ഒരു ഏടാക്കി ആണ് നബാത്തു നബാത്തിയ ഖുതുബ എന്ന് പറഞ്ഞ ഖുതുബ എടുത്തിട്ട് അതിങ്ങനെ വായിച്ചാൽ, അത് വായിച്ചാൽ ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയും അതിന് മുമ്പത്തെ ആഴ്ചയൊക്കെ ഏറ്റവും പ്രധാനമായി മഴയും ചൂടും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ അതിൽ റസൂലുള്ള പറഞ്ഞതും ഖുർആന്റെ ആയത്തുമൊക്കെ വിശദീകരിക്കപ്പെട്ടു. അതൊക്കെ പറയണമെങ്കിൽ അത് ഈ ഏട് വായിച്ചാൽ ആ ശ്രോതാക്കൾക്ക് മനസ്സിലാകൂല. അഫറഅയ്തുമുൽ മാഅല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ മനുഷ്യരെ? അത് മേഘപാളിന്ന് താഴോട്ടിറക്കി തന്നത് നാമാണോ അതല്ല നിങ്ങളാണോ? അതെങ്ങാനും ഉപ്പുജലമാണെങ്കിൽ ഉജാജൻ, ഉപ്പുജലമാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? ഉപ്പുരസമുള്ള വെള്ളമാണ് താഴോട്ട് വീണെങ്കിൽ നമുക്കറിയാലോ, കടലിൽ നിന്ന് ആ നീരാവി ആയി പോകുന്ന ഉപ്പ് വെള്ളം ഇങ്ങോട്ട് താഴോട്ട് വീഴുമ്പം അതോ ഒരു മഴത്തുള്ളി മറ്റൊരു തുള്ളിമേലേക്ക് തട്ടാതെ ഏറ്റവും മുകളിൽ നിന്ന് കുറച്ച് വെള്ളം ഇട്ടാൽ എന്താവും? നമ്മുടെ തല പൊട്ടിപ്പോവും, വാർപ്പൊക്കെ പൊട്ടിപ്പോവും. പക്ഷേ ആ ഒരു മഴത്തുള്ളി എന്തൊരു രീതിയിലാണ് അള്ളാഹു സംവിധാനിക്കുന്നത്. ഇതൊക്കെ പഠിക്കാൻ, അതെങ്ങാനും ഉപ്പരസാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? നമ്മ മുമ്പൊരു മഞ്ഞ മഴ, കളറ് മാറി മഴ പെയ്തൊക്കെ ഞമ്മക്കാകെ ചെയ്യാൻ പറ്റില്ല, അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റും ഇതെന്തെങ്ങനെയെന്നുള്ളത്. ഇതൊക്കെ ഉണ്ടാക്കി തരുന്ന റബ്ബിനെ കുറിച്ച് ഓർക്കാൻ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ കാലികമായി പറഞ്ഞു കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഖുതുബ അത് ജനങ്ങൾക്ക് മനസ്സിലാകണം. അതുകൊണ്ട് അൽഹംദുലില്ലാ നമ്മുടെ പള്ളിയിൽ ആളുകൾ കൂടി കൂടി വരുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ ഒരുപാട് ആളുകൾക്ക് ഈ സന്ദേശം ലഭിക്കണം. അതേപോലെ നമ്മുടെ മക്കൾ, വളർന്നു വരുന്ന മക്കൾ, അവർക്ക് ദീനീ പരിജ്ഞാനം കിട്ടണം. അതിന് അതിന് ഇതിൻ്റെ കീഴിൽ ഇതാ ഈ മദ്രസയുടെ ഈ അഡ്മിഷന്റെ സമയമാണിപ്പം. അതുകൊണ്ട് നമ്മളെ മക്കളെയൊക്കെ, ചില ആളൊക്കെ പള്ളിയിൽ വരുന്നു, മക്കൾ ഇപ്പോഴും ഇതിൻ്റെ ദീനീപരമായി നേരത്തെ പറഞ്ഞ ശരിക്കും അർത്ഥമൊന്നും പഠിക്കാത്ത മദ്രസയിൽ പോകുമ്പം അത് പോരാ, അവരും കൂടി നമ്മളെ ഈ മദ്രസയിൽ വന്ന് പഠിക്കണം. മറ്റ് പലരും മറ്റ് പലരും ഇവിടെ വന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതെ, ഇവിടുത്തെ വിദ്യാഭ്യാസം, ഇവിടുത്തെ ദീനീ ശിക്ഷണം, ഇവിടെ നല്ല നല്ല അധ്യാപകർ ഇവിടെ ക്ലാസ് എടുത്ത് അത് പഠിപ്പിച്ചു കൊടുക്കുന്നു. ഹിഫ്ദ് പഠിക്കാനുള്ള സൗകര്യങ്ങൾ അങ്ങനെ ഓരോന്നും ഒരുക്കി കൊടുക്കുന്നു. അതെ, നമ്മൾ ഈ റമദാനിൽ ചെയ്ത പ്രവർത്തനം ഏറെ ശ്രദ്ധേയമായി. എന്തിനേറെ എന്തിനേറെ യാത്രക്കാരായ ആൾക്ക് വരെ നമ്മൾ അവർക്ക് നോമ്പ് തുറക്കാനുള്ള ആ വിഭവങ്ങൾ കൊടുത്തുകൊണ്ടുള്ള ആ ഒരു ആ ഒരു കാര്യം കണ്ട ഒരു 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 കാറിൽ പോകുന്ന ആളുകൾ ഏറ്റവും ചെറിയ നിഷ്കളങ്കരായ മക്കളാണല്ലോ ഞങ്ങൾക്ക് ഇത് തരുന്നെന്ന് പറഞ്ഞ് അത്ഭുതപ്പെട്ട് അവർ സംസാരിക്കുകയുണ്ടായി. അതെ, അങ്ങനെ എല്ലാ രംഗത്തും ഇവിടെയുള്ള ഒരുപാട് രോഗികളായി, ഡയാലിസിസ് പേഷ്യൻസായി, മറ്റ് ഒരുപാട് അസുഖം ബാധിച്ച് ക്യാൻസറും മറ്റ് അസുഖം ബാധിച്ച് കിടക്കുന്നവരെ വീട്ടിലേക്ക് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രവർത്തകൻ വഴി, നമ്മുടെ ഈ പള്ളിയിലെ ഇസ്മായിൽക്ക് വഴി നമ്മൾ അവിടേക്കൊക്കെ എത്തിപ്പെടുന്നു. അവിടേക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതും സഹായങ്ങളും ചെയ്തു വരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് രോഗികളായി കിടക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ നമുക്ക് സന്ദർശിക്കാൻ കഴിയണം, അവിടൊക്കെ എത്താൻ കഴിയണം. അങ്ങനെ എന്തൊക്കെ ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയോ ഈ പള്ളി വഴി നമുക്ക് ചെയ്യാൻ കഴിയണം. അതിനൊക്കെ നമ്മുടെ എല്ലാവരുടെയും ഒരുമയോടുകൂടിയുള്ള ആ പ്രവർത്തനം, അതേപോലെ വളർന്നു വരുന്ന നമ്മുടെ മക്കൾ ഇതിനൊക്കെ പ്രാപ്തരാക്കണം, അതിന് സജ്ജമാക്കണം. അതിന് ഈ മദ്രസയിൽ അഡ്മിഷൻ എടുത്ത് നമ്മൾ പഠിക്കണം. അതോടൊപ്പം നമുക്ക് എല്ലാ എല്ലാ ബുധനാഴ്ചയും ഇവിടെ ലേണിംഗ് സ്കൂളുണ്ട്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും മദ്രസയിൽ ഇരുന്നിട്ട് പഠിക്കാൻ, ദീൻ പഠിക്കാൻ പറ്റിയ സംവിധാനം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മദ്രസയില്ല. അതെ, എല്ലാവരും പഠിക്കുമായിരുന്നു, എല്ലാ പ്രായത്തിലും പഠിക്കുമായിരുന്നു. മരണം വരെ പഠനം തുടരുക എന്നതാണ്. അതുകൊണ്ട് നമ്മളൊക്കെ എന്നും പഠിക്കുന്നവരാകാൻ, ആ പഠിച്ച് പുതിയ അറിവ് സ്വായത്തമാക്കി അങ്ങനെ പുണ്യം ലഭിക്കുന്നവരാകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.